എല്ലാവർക്കും നമസ്തേ. നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത് ശ്രീ അജിതൻ നമ്പൂതിരി എഴുതിയ മാതാപിതാക്കളും മക്കളും എന്ന പംക്തിയിലെ പരാതിപ്പെട്ടിയാണ്. പഴയ തറവാടായിരുന്നു അത്. അടുക്കളയിലേക്ക് കടക്കാനുള്ള വാതിലിന് പൊക്കം കുറവ്. ആ വീട്ടിലേക്ക് അതിഥിയായി എത്തിയ ചെറുപ്പക്കാരനായ ബന്ധു അടുക്കളയിലേക്ക് ധൃതി വെച്ചു കടന്നതാണ്. തല ടപ്പേ എന്ന് വാതിൽപ്പടിയിൽ ഇടിച്ചു. അയ്യോ! അവൻ മാത്രമല്ല, കണ്ടുനിന്നവരും ഉറക്കെ കൂവി. ഇടികൊണ്ടവന്റെ മനസ്സിൽ എന്താവാ നടന്നിട്ടുണ്ടാവുക? വേദനയും കോപവും ജാള്യതയും ഒരുപോലെ ഇരച്ചു കയറി കാണും. ആ വാതിലിനെ, അടുക്കളയെ, വീട്ടുകാരെ മൊത്തം അവൻ ശപിച്ചു കാണും. പക്ഷേ അത് കണ്ടുനിന്ന വീട്ടിലെ മുത്തശ്ശി മെല്ലെ പറഞ്ഞു, കുഞ്ഞുമോനെ, നിനക്ക് പൊക്കമിത്തിരി കൂടുതലാകേട്ടോ. പെട്ടെന്ന് ഇടികൊണ്ടവൻ ഒന്ന് ചിരിച്ചു. വലിയ തത്വമല്ലേ മുത്തശ്ശി പറഞ്ഞത്? വാതിൽപ്പടിയുടെ പൊക്കക്കുറവല്ല, അതിൽ ചെന്ന് ഇടിച്ചവന്റെ പൊക്കക്കൂടുതലാണ് കുഴപ്പമുണ്ടാക്കിയത്. പടി ഇങ്ങോട്ട് വന്നിടിച്ചതല്ലല്ലോ. കുട്ടിക്കാലം മുതലേ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സ്വഭാവമല്ലേ നമുക്കുള്ളത്. പരീക്ഷയ്ക്ക് തോറ്റാൽ ടീച്ചർ മനഃപൂർവ്വം മാർക്ക് കുറച്ചത് കൊണ്ടാണ് തോറ്റതെന്ന് പറയും. കളിയിൽ തോറ്റവൻ അപരൻ കള്ളക്കളി കാട്ടിയതാണെന്ന് പറയും. വിശപ്പില്ലാത്തവൻ പാചകക്കാരനെ കുറ്റം പറയും. മടിയൻ കാലാവസ്ഥയെ കുറ്റം പറയും. മോഹം സാധിച്ചില്ലെങ്കിൽ ഈശ്വരനെ കുറ്റം പറയും. പരാതി പറയുന്നത്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ഒരിക്കലും ശീലമാക്കരുത്. കുട്ടികൾ ടീച്ചർമാരെ പറ്റിയോ കൂട്ടുകാരെ പറ്റിയോ പരാതി പറയുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. അമ്മയും അച്ഛനും മക്കളും കൂടിയിരുന്ന് അയൽവാസികളെയും അടുത്ത ബന്ധുക്കളെയും ആക്ഷേപിക്കുന്ന സമ്പ്രദായത്തിന് നോ പറയുക. അത് കുട്ടികളുടെ നല്ല ഭാവിക്ക് ദോഷമാണ്. വീട് എന്നത് നോ കംപ്ലൈന്റ് സോൺ ആക്കണം. നമ്മളൊക്കെ മനുഷ്യരല്ലേ? ഇടയ്ക്ക് ഇത്തിരി കുറ്റം പറഞ്ഞു പോകില്ലേ? ഇത്തിരി ഗോസിപ്പ് ആർക്കാ ഇഷ്ടമല്ലാത്തത്? വിമർശനം ആരോഗ്യകരമല്ലേ? ഇങ്ങനെ പലരും ചോദിച്ചേക്കാം. കുറ്റം പറയുന്നതിനെ അല്ല കുറ്റം പറഞ്ഞത്, പറഞ്ഞോളൂ. പക്ഷേ പറയുന്നത് പരാതിയാണെന്നും അത് കാലക്രമത്തിൽ നമ്മെ നിഷേധ ചിന്തകൾക്ക് അടിമയാക്കി മാറ്റുമെന്നും അറിയുക. അതൊരു രോഗമായി മാറുമെന്ന് മനസ്സിലാക്കുക. വിമർശനത്തിൽ വികാരം കലർന്നാൽ അത് തികച്ചും അനാരോഗ്യകരം തന്നെ. ഒരാൾ വീട്ടിലൊരു കംപ്ലൈന്റ് ബോക്സ് വെച്ചു. വീട്ടിലെന്ന് വെച്ചാൽ സ്വന്തം മുറിയിൽ. തനിക്ക് ആരോടെങ്കിലും എന്തിനോടെങ്കിലും പരാതി തോന്നിയാൽ ആ ക്ഷണം അത് എഴുതി പെട്ടിയിലിടും.
അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. പെട്ടി തുറന്ന് നോക്കി ഓരോന്നും എടുത്തു വായിച്ചു. അതിൽ മിക്കതും കഴമ്പില്ലാത്തതാണെന്ന് കണ്ട് കീറിക്കളഞ്ഞു. ചില പരാതികളൊക്കെ കാര്യമുള്ളത് തന്നെ, പക്ഷേ തന്നെ കൊണ്ട് മാത്രം കൂട്ടിയാൽ കൂടില്ല. അതും കീറിക്കളഞ്ഞു. ഒടുവിൽ പെട്ടി കാലിയായി. ആവോ, അങ്ങനെ കഴിഞ്ഞ മാസത്തെ എൻ്റെ എല്ലാ പരാതികളും പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹം സ്വയം പറഞ്ഞു. ഉള്ള് നിറഞ്ഞ പരാതിപ്പെട്ടിയായി ജീവിതം മുഴുവനും കഴിയേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് മോചനം. ആ നിമിഷം വലിയ ആശ്വാസം തോന്നി അദ്ദേഹത്തിന്. ഇതല്ലേ ജീവിതം? ഈ ഒരു ആശ്വാസം മാനസിക ലാഘവം സ്വായത്തമാക്കാൻ, അത് ശാശ്വതമാക്കാൻ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ പരിശീലനം നൽകേണ്ടവരല്ലേ നാം?
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.